സ്വിറ്റ്സർലൻഡ് കഴിഞ്ഞാൽ പ്രകൃതി ഭംഗി വെച്ച് നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ മറ്റൊരു രാജ്യമാണ് അയർലൻഡ്. നിങ്ങൾ അയർലൻഡിൽ പോവുകയാണെങ്കിൽ അവിടെ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു കൊട്ടാരമുണ്ട്. അതിൻ്റെ പേരാണ് kylemore abbey. ഇംഗ്ലണ്ടിൽ താമസിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വെറും അയ്യായിരത്തി എണ്ണൂറ് രൂപ, അതായത് അറുപത് പൗണ്ടോളേ ആയിട്ടുള്ളൂ യാത്രയ്ക്കായിട്ട്. ഞങ്ങൾക്ക് ഏകദേശം ഒരു മണിക്കൂറോളം ഡ്രൈവ് ഉണ്ടായിരുന്നു Galway സിറ്റിയിൽ നിന്ന് kylemore അബിയിലെത്താൻ. നമ്മൾ ഈ പോകുന്ന വഴി കിടിലനാണ്. മനോഹരമായ പച്ചപ്പും അതോടൊപ്പം ചെമ്മരിയാടും കുതിരകളും ഒക്കെ പോകുന്ന വഴിയിൽ കാണാം. പ്രത്യേകിച്ച് നമ്മൾ ഈ ഇവിടെ പോകേണ്ടത് സമ്മർ സമയത്താണ്. സമ്മർ സമയമാകുമ്പോൾ ചെറിയ മൂടൽ മഞ്ഞും ചെറിയ തണുപ്പൊക്കെ ഉണ്ടാവും. വിൻ്റർ സമയമാണെങ്കിൽ ശക്തമായ കാറ്റും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പതിനേഴ് യൂറോ കൊടുത്താൽ, അതായത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കൊട്ടാരവും അതിന് ചുറ്റിനുള്ള സകലമാന സാധനങ്ങളും കാണാൻ പറ്റും. ആയിരത്തി എണ്ണൂറുകളിൽ വലിയൊരു പൊളിറ്റീഷ്യനും ഒരു വെൽത്തി ബിസിനസ്മാനുമായ മിച്ചൽ ഹെൻറി എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ പത്നിയോടുള്ള സ്നേഹം കൊണ്ട് പണിതതാണ് ഈ കൊട്ടാരം എന്നാണ് പറയപ്പെടുന്നത്. അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഹിസ്റ്ററി ഇഷ്ടപ്പെടുന്നവർക്ക് അവരുടെ ഫുൾ ചരിത്രം കാണാം. അതോടൊപ്പം അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പഴയ ഡൈനിങ് ടേബിള്, സെറ്റി, അവർ ഹണ്ട് ചെയ്ത ഫിഷ്, ഇതൊക്കെ കാണാൻ പറ്റും. പണ്ട് കാലത്ത് ഇന്ത്യയുമായി അവർ സൂക്ഷിച്ച ബന്ധം ഇതൊക്കെയുണ്ട്. ഇതിന് വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ ഏക്കർ കണക്കിന് സ്ഥലമാണ്. ആ സ്ഥലത്ത് നല്ല അടിപൊളി പ്രകൃതി ഭംഗി കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം, ഒരു ഡ്രീമി പ്ലേസ് എന്നൊക്കെ വേണമെങ്കിൽ തന്നെ നമുക്ക് വിളിക്കാം. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് ഇതിന് ചുറ്റുമുള്ള ആ ഒരു വ്യൂവും അകലെ നിന്നുള്ള ഈ ചർച്ചിൻ്റെ വ്യൂവും ഒക്കെയാണ്. നിങ്ങളൊരു ഡ്രീമി പ്ലേസ് ഇഷ്ടപ്പെടുന്ന ആളാണ്, പ്രകൃതി ഇഷ്ടപ്പെടുന്ന ആളാണ്, ഹിസ്റ്ററി ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പോയേ പറ്റൂ. It's a very good place. അപ്പോൾ ഇങ്ങനെയുള്ള പിക്ചറിസ്റ്റിക് ആയിട്ടുള്ള സ്ഥലങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.